ഹായ് ഫ്രണ്ട്സ്, അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ കോഡ് ഇന്ന് നടന്ന lab assistant പരീക്ഷയുടെ answer കീയാണ്. ഭൗതിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായിട്ട് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി പ്രചോദനം പദ്ധതിയാണ്. ഓപ്ഷൻ എ ആണ് answer. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം. ഗ്രീൻ ഹൈഡ്രജനെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായത് ഓപ്ഷൻ ഡി ന്യൂഡൽഹിയാണ്. അടുത്തത് എന്താണ് ക്യൂണി കൾച്ചർ? ക്യൂണി കൾച്ചർ എന്നാൽ മുയൽ വളർത്തലാണ്. ഓപ്ഷൻ ബി ആണ് answer. റോബർട്ട് ബ്രൗൺ എന്ന ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് answer, കോശകേന്ദ്രം കണ്ടെത്തി. അടുത്തത് എന്താണ് പിനങ്ക സബ്റ്റനേറിയ? ഒരു അപൂർവ ഇനം ഈന്തപ്പനയാണ്. ഓപ്ഷൻ എ ആണ് answer. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻ. ഇതിൽ പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ ഗ്ലോബുലിൻ ആണ്. ഓപ്ഷൻ ബി ആണ് answer. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത്? ഓപ്ഷൻ ഡി മീസിൽസ് ആണ് ബാക്ടീരിയ രോഗം അല്ലാത്തത്. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹാർദ്ദപരവുമായിട്ടുള്ള സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി ആർദ്രം പദ്ധതിയാണ്. ഓപ്ഷൻ എ ആണ് answer. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ ഡി കണരോഗമാണ്, റിക്കറ്റ്സ് ആണ്. ഭൂഗുരുത്വാകർഷണ ത്വരണം ജിയുടെ മൂല്യം ഏറ്റവും ഉയർന്നിരിക്കുന്നത് എവിടെയാണ്? ധ്രുവ പ്രദേശങ്ങളിലാണ്. ഓപ്ഷൻ ബി ആണ് answer. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവപടലങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന കർഷണ ബലം? ഓപ്ഷൻ സി ആണ് answer, ശ്യാനബലമാണ്. സമവർത്തുള ചലനത്തിൽ മാറ്റമില്ലാതെ തുടരുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ വേഗതയാണ്. ലോക ബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ? ഓപ്ഷൻ ഡി അജയ് ബംഗയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഓപ്ഷൻ സി പെരുമ്പടവം ശ്രീധരനാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ആരുടെ മൂലക വർഗീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. പതിനെട്ട് ഗ്രൂപ്പുകളും ഏഴ് പീരീഡുകളുമുണ്ട്. മൂലകങ്ങളെ അറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിച്ചു. ഹൈഡ്രജൻ ആറ്റത്തിന് കൃത്യമായ സ്ഥാനം നൽകിയില്ല. ഇതൊക്കെ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ സവിശേഷതകളാണ്. അത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹെൻറി മോസ്ലി ആണ് ഇത് തയ്യാറാക്കിയത്. മോഡേൺ പീരിയോഡിക് ടേബിൾ തയ്യാറാക്കിയത് ഹെൻറി മോസ്ലി ആണ്. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരും. ഈ പ്രതിഭാസം ഏത് വാതക നിയമം ഉപയോഗിച്ച് വിശദീകരിക്കാം? ഓപ്ഷൻ എ ബോയിൽ നിയമമാണ്.
നിർവീര്യലായകമായ ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. ജലത്തിലേക്ക് അല്പം ആസിഡ് ചേർത്താൽ ലായനിയുടെ പി എച്ചിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുക? ഓപ്ഷൻ ബി ആണ് answer, ഏഴിനേക്കാൾ കുറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് നമുക്കറിയാം David Baker, Demis Hassabis, John Jumper, ഇത്രയും പേർക്കാണ്. അപ്പോൾ ഇതിൽ പകുതി തുക ലഭിച്ചത് ഡേവിഡ് ബേക്കറിനാണ്. വിക്ടർ ആംബ്രോസിന് മെഡിസിനുള്ള നോബൽ പുരസ്കാരമാണ് ലഭിച്ചത്. ഏത് സംഘടനയാണ് പ്ലാനറ്റ് ഓൺ the move എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്? I U C N ആണ്. ഓപ്ഷൻ എ ആണ് answer, I U C N. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെങ്കിൽ ശരിയായവ തിരിച്ചറിയുക. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിൽ കർണാടക സംഗീതം പ്രചരിച്ചു തുടങ്ങിയത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്തുത കാലഘട്ടത്തിൽ കർണാടക സംഗീതം രാജകീയ സദസ്സുകളിൽ മാത്രമായിരുന്നു പ്രചാരം നേടിയിരുന്നത്. ഇതിൻ്റെ answer എനിക്ക് ശരിക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു രണ്ട് പ്രസ്താവനകളും തെറ്റായിട്ടാണ് തോന്നുന്നത്, അറിയത്തില്ല. അടുത്തത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ലീഗിൽ തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി ശ്രദ്ധേയനായ മലയാളി ക്രിക്കറ്റ് താരം വിഘ്നേഷ് പുത്തൂരാണ്. ഓപ്ഷൻ ബി ആണ് answer. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെങ്കിൽ ശരിയായവ തിരിച്ചറിയുക. എ ബി എന്ന് രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. വിലാപം, വിശ്വരൂപം തുടങ്ങിയ രചനകളിലൂടെ മലയാള കവിതയ്ക്ക് പുതിയ മുഖം നൽകിയ എഴുത്തുകാരനായിരുന്നു വി സി ബാലകൃഷ്ണ പണിക്കർ. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് വിശ്വരൂപവും അതുപോലെ ഒരു വിലാപം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കൃതികൾ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഇവിടെ വിലാപം എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് തെറ്റായിട്ട് വരുമോ അതോ ശരിയായിട്ടാണോ പി എസ് സി ഇടുക എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെങ്കിൽ ശരിയായവ തിരിച്ചറിയുക. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായിട്ടുള്ള വിഗതകുമാരൻ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായിരുന്നു. ആദ്യത്തെ ശബ്ദചിത്രം എന്ന് പറയുന്ന ബാലനാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ആലപി വിൻസെൻ്റ് ആയിരുന്നു വിഗതകുമാരൻ എന്ന ചിത്രത്തിന് ശബ്ദം നൽകിയത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇത് ബാലനെ കുറിച്ചാണ് പറയുന്നത്. ബാലൻ എന്ന ആദ്യ ശബ്ദചിത്രത്തെ പറ്റിയാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? ഓപ്ഷൻ ഡി ആണ് answer, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെങ്കിൽ ശരിയായവ തിരിച്ചറിയുക.
മലയാള രാഷ്ട്രീയ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് ചെങ്കളത്ത് കുഞ്ഞിരാമ മേനോനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ചെങ്കളത്ത് കുഞ്ഞിരാമ മേനോൻ്റെ പത്രാധിപത്യത്തിൽ വടകരയിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച പത്രമായിരുന്നു കേരള കേസരി. ഇതൊരു ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. കേരള കേസരി അല്ല, കേരള പത്രികയാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ എ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഒരു മിസ് എന്താണ് കൺഫ്യൂഷനുണ്ട്. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് അല്ലെങ്കിൽ ശരിയായോ തിരിച്ചറിയുക. കേരളത്തിൽ നമ്പൂതിരി ബ്രാഹ്മണർക്കിടയിൽ സാമൂഹ്യ പരിഷ്കരണം ലക്ഷ്യമായി ആരംഭിച്ച യോഗക്ഷേമ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. തൃശ്ശൂരിൽ വെച്ച് ചേർന്ന യോഗക്ഷേമ സഭയുടെ വാർഷിക യോഗത്തിലാണ് യുവജന സംഘം രൂപീകരിക്കപ്പെട്ടത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഡൗട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അപ്പം എയോ അല്ലെങ്കിൽ സിയോ ആകാം ഉത്തരം. അടുത്തത് ഡാഷിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ. ഓപ്ഷൻ സി ആണ് answer. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ. കോഡ് വ്യത്യാസപ്പെടുത്തുന്നവരെ ഉള്ളടക്കം മാറാതെ നിൽക്കുന്ന വെബ് പേജുകളെ ഡാഷ് എന്ന് വിളിക്കുന്നു. സ്റ്റാറ്റിക് വെബ് പേജാണ്. ഓപ്ഷൻ എ ആണ് answer. എക്സൽ ടു തൗസൻഡ് ടെന്നിൽ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ സെൽ റെഫറൻസ് തെറ്റായി കൊടുക്കുന്നത് മൂലം കാണിക്കുന്ന സന്ദേശം എന്ത്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏത്? ഓപ്ഷൻ സി ആണ് answer, മലപ്പുറം. ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park ഏത്? ഓപ്ഷൻ സി ആണ് answer, ടെക്നോ പാർക്ക് തിരുവനന്തപുരം. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് താഴെ പറയുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ്റെ അധികാരങ്ങളിൽ പെട്ടത് ഏത്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എ ഓപ്ഷൻ വ്യക്തികളെ വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഹാജരാക്കാനും സത്യപ്രതിജ്ഞ ചെയ്ത മൊഴിയായിട്ടോ രേഖാമൂലമോ തെളിവ് നൽകാൻ അവരെ നിർബന്ധിക്കാനുമുള്ള അധികാരം. അങ്ങനെ ഒരു അധികാരം വിവരാവകാശ കമ്മീഷനില്ല, അത് തെറ്റാണ്. അടുത്തത് ബി ഓപ്ഷന് കൃത്യവിലോപം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാനുള്ള അധികാരം. ക്രിമിനൽ നടപടി സ്വീകരിക്കാനുള്ള അധികാരം വിവരാവകാശ കമ്മീഷനില്ല, അതും തെറ്റാണ്. അഴിമതിയിൽ ഏർപ്പെടുന്ന സർക്കാർ ജീവനക്കാരെ വിചാരണ ചെയ്യാനുള്ള അധികാരം അതുമില്ല. അപ്പം മുകളിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നുമല്ല എന്നുള്ള ഡി ഓപ്ഷനാണ് ഇവിടെ കറക്റ്റ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടുന്നത് ഏത്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അവകാശങ്ങളിൽ പെടുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഓപ്ഷൻ സി ആണ്. ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ, തൂക്കം, കാര്യക്ഷമത, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിനുണ്ട്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ശരിയല്ലാത്തതാണ് ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയല്ലാത്തത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ മുൻ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മുൻ സുപ്രീം കോടതി ജഡ്ജി എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാകാം. അത് തെറ്റായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമമനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുന്നത്? ഇവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡി ഓപ്ഷന് മുകളിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നുമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. എങ്കിലും answer എ ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യനാണ്. കറക്റ്റ് ഉത്തരം അറിയത്തില്ല. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ. ഇവിടെ എ ബി സി കൊടുത്തിരിക്കുന്ന മൂന്ന് ഓപ്ഷൻസും കറക്റ്റാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ശരി, മേൽ പറഞ്ഞത് എല്ലാം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം? ഓപ്ഷൻ ബി ആണ് answer, ഉത്തരാഖണ്ഡാണ്. അടുത്തത് മാത്സ് ആണ്. നെഗറ്റീവ് അഞ്ചിൽ നിന്ന് ഏത് നമ്പർ കുറച്ചാലാണ് നെഗറ്റീവ് ഫോർ ഫോർട്ടീൻ കിട്ടുന്നതെന്ന്. അത് ഓപ്ഷൻ എ ആണ് answer, നയൻ ആണ് വരുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ വലുത്? ഓപ്ഷൻ ഡി ആണ് answer, അറുപതിന്റെ നാലിൽ അഞ്ച് അല്ലെങ്കിൽ ഫൈവ് ബൈ ഫോർ ആണ്. ഒരു പെൻസിലിന്റെ വില നാല് പോയിൻറ്റ് അഞ്ച് നാല് ആയാൽ അതുപോലുള്ള മുപ്പത് പെൻസിലുകളുടെ വില? ഓപ്ഷൻ സി ആണ് answer, നൂറ്റി മുപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യമാണ്. അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഹാഷ് ഫൈവ് ഡോളർ സിമ്പൽ പിന്നെ ഫോർ. അടുത്തത് ഒറിയൽ ഒറിയൽ റൂം ആണെങ്കിൽ ടെൻഡൻ റിലേഷനാണ് പറഞ്ഞേക്കുന്നത്, മസിൽസ് ആണ്. ഓപ്ഷൻ സി ആണ് answer. അടുത്തത് തരുൺ തന്റെ ക്ലോക്കിൽ ആറ് പി എമ്മിന് മണിക്കൂർ സൂചി വടക്ക് ദിശയിലേക്ക് സെറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ ഒൻപത് കാല് പി എമ്മിന് ആ ക്ലോക്കിലെ മിനിറ്റ് സൂചി മിനിറ്റ് സൂചിയുടെ ദിശയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ പടിഞ്ഞാറ് ദിശയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തി അഞ്ചാമത്തെ answer ഇരുന്നൂറ്റി രണ്ട്, ഓപ്ഷൻ ബി ആണ്. ഒറ്റയാനെ കണ്ടെത്തുക, answer option A മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അടുത്തത് ശരാശരി കണ്ടെത്താനാണ്, ഓപ്ഷൻ സി പതിനഞ്ചാണ് answer. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ answer വരുന്നത് ഓപ്ഷൻ എ അഞ്ച്. ഇനി ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Christians go to church every Sunday dash they. Question tag എഴുതാനാണ്. ഇവിടെ ഡോണ്ട് ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് answer. അടുത്തത് my brother is interested dash reading science fictions. In reading ആണ്, ഇൻട്രസ്റ്റഡ് ഇൻ എന്നാണ് വരിക. I have been living in this house dash the last ten years.
ഫോർ ആണ് answer. If you study well you will pass the examination. വില്ലാണ് answer, option A. One of the boys, one of the boys വന്നു കഴിഞ്ഞാൽ പിന്നെ സിംഗുലർ വെർബാണ് വരേണ്ടത്. ഈസ് ആണ് ഇവിടെ answer. Is absent today. I dash Mumbai last year. Last year എന്ന് വന്നതുകൊണ്ട് സിമ്പിൾ പാസ്റ്റ് ആണ് വരുന്നത്, visited. I dash my new dress on my birthday. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ടു, പുതിയ ഡ്രസ്സ് ധരിച്ചു എന്ന് വരുന്നത്, ധരിച്ചു എന്നുള്ളതിന് എന്താണ്? പുട്ട് ഓൺ ആണ് വരിക ഇവിടെ. The antonym for amateur. അമച്വറിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചേക്കുന്നത്, ഓപ്പോസിറ്റ് ആണ് professional. He has been elected to the dash council എങ്ങനെയാണ്? സ്പെല്ലിംഗ് സഹിതം നോക്കിക്കോണം. ബി ആണ് answer. The synonym for amiable. ആമിബിളിൻ്റെ synonym വരുന്നത് ഓപ്ഷൻ ഡി ഫ്രണ്ട്ലി ആണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഇത് ക്യാൻസലായി പോകാൻ സാധ്യതയുണ്ട്. അടുത്തത് ഭൂമിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് answer, ജനനി. അടുത്തത് അങ്കുശം എന്നതിൻ്റെ വിപരീത പദം. ഓപ്ഷൻ ബി ആണ് answer, നിരങ്കുശം. കൺ അധികം നീർ ചേർത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് answer, കണ്ണീർ. ശരിയായ വാക്യം ഏത്? ഇവിടെ ശരിയായിട്ടുള്ള വാക്യം ഓരോ ആളുകൾ അല്ല മുതിർന്നവരെ നാം ബഹുമാനിക്കണം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് answer. അടുത്തത് പ്രത്യുപകാരം പിരിച്ചെഴുതുക. പ്രത്യുപകാരം പിരിച്ചെഴുതുന്നത് ഓപ്ഷൻ സി പ്രതി അധികം ഉപകാരമാണ്. As the seed so the sprout. Answer വരുന്നത് വിത്ത് ഗുണം പത്ത് ഗുണം. ഈ പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? കവി. കവിയുടെ സ്ത്രീലിംഗം കവയിത്രിയാണ്. ഓപ്ഷൻ സി ആണ് answer. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം. ഇവിടെ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലാത്തത് ആൺകുട്ടികൾ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് answer. അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റ പദം. ഓപ്ഷൻ ബി ജിജ്ഞാസയാണ്. ബൂർബൺ രാജവംശം ഏത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബൂർബൺ രാജവംശം ഏത് രാഷ്ട്രവുമായിട്ടാണ്? ഓപ്ഷൻ എ ഫ്രാൻസ് ആണ്. തീവ്ര ദേശീയ പ്രസ്ഥാനത്തിന് ഉദാഹരണമായ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം? ഓപ്ഷൻ സി സെർബിയയാണ് ഉത്തരം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻ ബി ആണ് answer, വാഗ്ഭടാനന്ദൻ. അടുത്ത മാച്ച് ചെയ്യാനാണ്. ഇന്ത്യൻ നാഷണൽ ആർമി ആരുടെയാണ്, ആരാണ് സ്ഥാപിച്ചത്? രാഷ് ബിഹാരി ബോസ് ആണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി ആണെങ്കിൽ Surya Sen. Swaraj party C R Das. Ghadar party Lala Hardayal. നമുക്ക് ഗദ്ദാർ പാർട്ടി നോക്കുമ്പോൾ തന്നെ answer കിട്ടും. ഓപ്ഷൻ ബി ആണ്. എ മൂന്ന്, ബി നാല്, സി ഒന്ന്, ഡി രണ്ട് എന്നുള്ളതാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രസിദ്ധി ആർജിച്ചത്? ഓപ്ഷൻ ബി നൃത്തമാണ് answer. താഴെ പറഞ്ഞവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്.
പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന പ്രദേശം? ഓപ്ഷൻ സി നീലഗിരിയാണ് answer. ആപേക്ഷിക ആർദ്രത കൂടുതലുള്ള തണുത്ത നീണ്ട രാത്രി രാത്രികൾ ഇത് രൂപം കൊള്ളാൻ കാരണമാകുന്നു. ഓപ്ഷൻ എ തുഷാരമാണ് answer. ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ ഏത് മുതൽ ഏത് വരെയാണ് ബന്ധിപ്പിക്കുന്നത്? എവിടെ മുതൽ എവിടം വരെയാണ്? കോട്ടപ്പുറം മുതൽ കൊല്ലം വരെ. ഓപ്ഷൻ ബി ആണ് answer. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അവസാദ ശിലകൾക്ക് ഉദാഹരണം. സെഡിമെൻ്ററി റോക്സിന് ഉദാഹരണം ഇവിടെ ചുണ്ണാമ്പ് കല്ലും കൽക്കരിയുമാണ്. ഒന്നും മൂന്നും. ഓപ്ഷൻ ബി ആണ് answer. ആകാശത്തിൽ പാളികൾ പോലെ കാണപ്പെടുന്ന മേഘം? ഓപ്ഷൻ ഡി സ്ട്രാറ്റസ് ആണ്. അനാസാഗർ തടാകം ഏത് സംസ്ഥാനത്തിലാണ്? ഓപ്ഷൻ ബി രാജസ്ഥാനിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഓപ്ഷൻ സി ആണ് answer, Visvesvaraya Iron and Steel Works Limited. ആഗോളവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇവിടെ ആഗോളവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഡി ഓപ്ഷനാണ് ശരി, മുകളിൽ പറഞ്ഞവയെല്ലാം. വികേന്ദ്രീകൃത ആസൂത്രണം തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ചോദിച്ചിട്ടുള്ളത്. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത് ഹരിത വിപ്ലവത്തിനെ പറ്റിയുള്ള മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായത് എഴുതാനാണ്. ഇവിടെ ഒന്നും മൂന്നുമാണ് ശരി. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുക, ആധുനിക ജലസേചന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അടുത്തത് വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ പെടാത്തത്. ഓപ്ഷൻ ബി ആണ് answer, പണം അച്ചടിച്ചിറക്കുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിൻ്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി എ ജയതിലകാണ്. പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് തിരിച്ചടിയായിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഓപ്ഷൻ ഡി ആണ് answer, ഓപ്പറേഷൻ സിന്ദൂർ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ എഴുതാനാണ്. ഇവിടെ ഒന്നും രണ്ടും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ശരി. അടുത്തത് എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകളുടെ വകുപ്പുകളും അവയുടെ വിവരണവുമാണ് നൽകിയിട്ടുള്ളത്. മാച്ച് ചെയ്യാനാണ്. ഒന്ന് വരുന്നത്, ഒന്നാമത്തേത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം പറയുന്നത് വകുപ്പ് മുപ്പതാണ്, ആർട്ടിക്കിൾ മുപ്പതാണ്. അത് മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ ഇരുപത്തിയാറാണ്, രണ്ട് സി ആണ് വരുന്നത്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ മൂന്ന് വരുന്നത് എ ആണ്, വകുപ്പ് പതിനെട്ട്. അറസ്റ്റിനും തടങ്കലിനുമെതിരായ സംരക്ഷണം പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ്. അപ്പം നാല് ബി എന്ന് വരും. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേര്? ഓപ്ഷൻ സി ആണ് answer, ബി ആർ ഗവായി ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ.
ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വരെ സ്വത്തിനുള്ള അവകാശം ഒരു മൗലിക അവകാശമായിരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ മുപ്പത് എ എന്ന് കൊടുത്തിട്ടുണ്ട്, അത് മുന്നൂറ് എ ആണ്. അതുപോലെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളതും തെറ്റാണ്. ഇനി അടുത്തത്, താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം. ഇവിടെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ഇൻഷുറൻസ് മാത്രമാണ്. ഓപ്ഷൻ സി ആണ് answer. ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തിയ ചില പ്രധാന ഭരണഘടനാ ഭേദഗതികൾ ചുവടെ നൽകിയിരിക്കുന്നു. അത് മാച്ച് ചെയ്യാനാണ്. നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയുന്നത്. അപ്പം ഒന്ന് ബി ആണ്. ഇനി അറുപത്തി ഒന്നാമത്തെ ഭേദഗതി ഡി ഓപ്ഷനാണ് വരുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ചു. അടുത്തത് എഴുപത്തിനാല് എഴുപത്തിനാലാമത്തെ അമെൻമെൻറ്റ് എന്താണ്? നഗരപ്രദേശങ്ങളിലെ പ്രാദേശിക ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചതാണ്. തൊണ്ണൂ അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭേദഗതി മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് സംബന്ധിച്ചാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് answer. ഒന്ന് ബി, രണ്ട് ഡി, മൂന്ന് എ, നാല് സി. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളുടെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? എ ഷാജഹാൻ ആണ് answer. State Public Service Commission ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. ഇന്ത്യൻ സ്വതന്ത്ര സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഓപ്ഷൻ ഡി ആണ് answer, ലാഹോർ സമ്മേളനമാണ്. ഇന്ത്യൻ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പ്രകാരം കേന്ദ്ര സർക്കാർ പിരിക്കുന്ന പ്രത്യക്ഷ നികുതി ഏതാണ്? ഇവിടെ ഒന്നും രണ്ടുമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്നവ യോജിക്കുന്നവ ഇവിടെ മൂന്ന് പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് answer വരുന്നത്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ സർക്കാർ ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്നവ ഏതല്ല? ഇവിടെ ഓപ്ഷൻ ബി ആണ് answer, ഒന്നും രണ്ടും മൂന്നുമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് വിക്രം മിസ്രിയാണ്.